ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി കൂന്തൽ അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയുന്ന മീനിൻ്റെ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് Silna's Kitchen ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് കണവ എടുത്തിട്ടുണ്ട്. ഇതിനി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിപ്പത്തിലുമല്ല, എന്നാൽ നല്ല ചെറുതുമല്ല, ഒരു അത്യാവശ്യം മീഡിയം വലിപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. മീഡിയം സൈസിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ രണ്ട് സബോളയാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും എത്രയാണോ ഇതിൻ്റെ ആ ഒരു മസാല ഗ്രേവിയൊക്കെ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും ഒരു മൂന്ന് പച്ചമുളകും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു സബോളയും തക്കാളിയും പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് കുഴച്ചെടുക്കുന്നില്ല, ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കണവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എരിവുള്ള ഒരു സ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അത് ആ ഒരു ഉള്ളി വഴറ്റുന്നതിന് മാത്രമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു മീനൊക്കെ വേവുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഉപ്പ് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ റോസ്റ്റായിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൂട്ടുന്ന രീതിയിൽ കറിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി kanava curry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.